Bigg Boss Malayalam season 7-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. ആ പ്രൊമോ അനുസരിച്ച് അടുത്ത ഒരാഴ്ച ബിഗ് ബോസ് വീട് ബോട്ടിൽ ഫാക്ടറി ആയിട്ട് മാറും എന്നാണ് പറയുന്നത്. അതായത് ഓറഞ്ച് ജ്യൂസും ലെമൺ ജ്യൂസും നിർമ്മിക്കുന്ന ബോട്ടിൽ ഫാക്ടറി. ആ മത്സരം കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ഗോൾഡ് കോയിൻ ആരുടെ കയ്യിലാണോ ഉള്ളത് അവർക്ക് അവിടെ നോമിനേഷനിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും എന്നാണ് ടാസ്ക് ലെറ്റർ വഴി വായിച്ച് പറഞ്ഞത്. ഇവിടെ ഒരു ഫിസിക്കൽ ടാസ്ക് ആയിട്ടാണ് ഇത് മാറുന്നത്. അതായത് രണ്ട് ടീമായി തിരിഞ്ഞിട്ട് ഒരു ടീം ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുകയും മറ്റൊരു ടീം ലെമൺ ജ്യൂസ് ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഫൈറ്റ് നടക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സാബുമാനും ആര്യനും തമ്മിലൊരു ചെറിയൊരു ഫൈറ്റ് പോലെയൊക്കെ വരുന്നു. അഭിലാഷ് ഇടപെടുന്നു, ജിസേൽ തിരിച്ചു പറയുന്നു, അക്ബർ ഉടക്കുന്നു. അങ്ങനെ ആകെ മൊത്തത്തിൽ ഒരു വഴക്കിനുള്ള, ഒരു ഉടക്കിനുള്ള, നല്ല രീതിയിലുള്ള അടി നടക്കാൻ ചാൻസ് ഉള്ള ഒരു ടാസ്ക്കാണ്, ഒരു ഫിസിക്കൽ ടാസ്ക്കാണ് ബിഗ് ബോസ് ഇത്തവണ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നാളെ രാവിലെ മുതൽ ലൈവിൽ ഗംഭീരമായ രീതിയിലുള്ള അടി കാണാൻ സാധിക്കുമെന്നുള്ളതാണ് കാര്യം. രണ്ടാൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സാധനത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വളരെ രസകരമായ രീതിയിൽ, അതേസമയം തന്നെ വളരെ ആകാംക്ഷഭരിതമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള മത്സരമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നാളെ രാവിലെ എപ്പിസോഡ് അത് കാണാം, ലൈവിൽ നമുക്ക് കാണാൻ സാധിക്കും. കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.